ഹലോ ഗൈസ്, എല്ലാവർക്കും ആദിൽ ഡ്യൂഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വലിയ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്, ചെയ്യല്ല, പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിൽ വന്ന പുതിയൊരു അപ്ഡേറ്റ് ഫീച്ചറാണ്. ഇത് അധികം ആൾക്കാർക്ക് ലഭിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അധികം ആൾക്കാർക്കും അറിയാവുന്ന ഒരു ഫീച്ചറിനായിരിക്കും. പക്ഷേ ഞാനിത് ഒരു വന്നാൽ അതിൽ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ വാട്സപ്പ് ഫീച്ചർ അവൈലബിൾ ആയിരുന്നില്ല ഗൈസ്. പിന്നെ മാത്രമല്ല, എൻ്റെ ഫോണിൽ ഇപ്പോഴും ഈ വാട്സപ്പിൻ്റെ ഫീച്ചർ അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ അതൊക്കെ പറഞ്ഞു ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പം ഞാൻ നമ്മളെ ലൈറ്റ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. മുഖത്തെ കുറച്ച് ലൈറ്റൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന മുതൽ ഷൂട്ട് ചെയ്യുന്ന മുതൽ ഇതൊക്കെ ആക്കിയൊക്കെ ചെയ്തിന്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ലൈറ്റിൻ്റെ സ്വിച്ചൊക്കെ ഉണ്ട് ഇവിടെ കാണാ. അപ്പോൾ ഗൈസ്, സൗണ്ട് കുറച്ച് പോയി നോക്കിയിട്ടല്ല. അപ്പോൾ ലൈറ്റ് സെറ്റപ്പൊക്കെ വെച്ചാണ്. അങ്ങനെ ആ ഒരു സെറ്റപ്പ് ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ടൊക്കെ കുറച്ച് സെറ്റപ്പുകളായിട്ട് നമ്മൾ സ്റ്റുഡിയോ സെറ്റപ്പ് പറഞ്ഞ വീഡിയോയും ചെയ്യണം. സോ അപ്പോൾ എല്ലാവരും ഈ അപ്ഡേറ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അത് എനിക്ക് പറയാൻ കഴിയുള്ളൂ. എൻ്റെ കിട്ടില്ല ഗൈസ്, അതുകൊണ്ട് ഇപ്പം എനിക്ക് കൂടുതൽ വിശദീകരിച്ച് പറയാൻ സാധിക്കില്ല. എല്ലാവരും വാട്സപ്പ് 2-3 വട്ടം അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഏതൊരു അപ്ഡേറ്റിൽ നിങ്ങൾക്കിത് ലഭിക്കാം. ഇത് അപ്ഡേറ്റ് എൻ്റെ ഫോണിൽ വന്നാൽ ഞാൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ ഫിംഗർ പ്രിൻ്റെ, പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഇത് ഫിംഗർ പ്രിൻറ്റിൻ്റെ ലോക്കാണ് കേട്ടോ. വാട്സപ്പിന് മാത്രം ഫിംഗർ പ്രിൻറ്റിൻ്റെ ലോക്ക് വരുന്ന അപ്ഡേറ്റ് ആണ്. അല്ല, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ് ഗൈസ്, അറിയുന്നവർക്ക് അറിഞ്ഞോട്ടെ, നമ്മൾ കുഴപ്പമില്ല. സോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും ഈ അപ്ഡേറ്റിന് വേണ്ടി കാത്തിക്കുക. കിട്ടിയോലൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്ഡേറ്റ് കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മുടെ എന്താ വിജയം എന്ന് പറയാം ഗൈസ്. നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. സോ നമുക്ക് ഇനി വീഡിയോ വലിയ ലെങ്താക്കൊന്നും വേണ്ട, അത്ര കാര്യങ്ങളൊന്നും പറയാൻ ഗൈസ്, കാണിച്ചു തരാനൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം വെറുതെ പറഞ്ഞു നിന്നിട്ടില്ല. സോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാണെന്ന് ഇഷ്ടമാണ് please guys like and share ചെയ്യാൻ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്തണം. So friends, keep supporting. It's me Adil dude signing out.